KSRTC ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി KSRTC വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൺസെഷൻ എടുക്കുന്ന ഒരു ആപ്പ് ഇന്നലെ മുതൽ റൺ ചെയ്യുന്നുണ്ട്. KSRTCയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആപ്പിൻ്റെ ട്യൂട്ടോറിയൽ കാണാൻ പറ്റും. ആർക്കും, കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ആപ്പ് കൈകാര്യം ചെയ്യാം. ഇനി ബസ് സ്റ്റാൻഡിലേക്ക്, ബസ് സ്റ്റേഷനിലേക്കോ ഓഫീസിലേക്കോ അപേക്ഷ കൊടുക്കാൻ വേണ്ടി പോകേണ്ടതില്ല. ഞങ്ങളൊരു ആപ്പ് ഇന്നലെ നേരത്തെ ആദ്യം വെബ്സൈറ്റിലാണ് വന്നത്, ഇപ്പോൾ നമ്മളത് ആപ്പാക്കി മാറ്റിയിട്ടുണ്ട്. ആ ആപ്പിൽ ഡൗൺലോഡ് ചെയ്യുക. KSRTC concession അല്ലേ, KSRTC concession എന്നുള്ള പേരിൽ പ്ലേ സ്റ്റോറിലൊക്കെ ഉണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ട്യൂട്ടോറിയൽ കാണുക. യൂസർ IDയും പാസ്വേഡും ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു രക്ഷിതാവിനും കുട്ടിക്കും ഐഡൻറ്റിറ്റി കാർഡ്, ആധാർ കാർഡ് മാത്രം മതി, വേറെ കാർഡുകളൊന്നും വേണ്ട. പിന്നെ കുട്ടിയുടെ ഫോട്ടോ, ഏത് ഏത് റൂട്ടിലാണ് പോകേണ്ടതെന്നെല്ലാം കൊടുക്കുക. അതിനകത്ത് കണ്ട് കണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ട്യൂട്ടോറിയൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വളരെ വ്യക്തമായി ആർക്കും തന്നെ മനസ്സിലാക്കി സ്വന്തമായിട്ട് ചെയ്യാം. പണം അതിൽ തന്നെ അടയ്ക്കാം. റിസൾട്ടായിട്ടും ഒരു മെസ്സേജ് വരും, ഇന്ന ദിവസം ഇന്ന ഡിപ്പോയിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ കൺസെഷൻ കളക്ട് ചെയ്യാമെന്ന് പറയും. ആ ദിവസം പോവുക, ഐഡൻറ്റിറ്റി കാർഡ് കാണിക്കുക, കൺസെഷൻ വാങ്ങിച്ച് ഒപ്പിട്ട് പോവുക. ഒരേ ഒരു ക്യൂ നിൽക്കണ്ട, തള്ളണ്ട, ഒന്നും വേണ്ട. വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സംവിധാനം നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ കൺസെഷൻ കാർഡുകൾ മുഴുവൻ സ്മാർട്ട് കാർഡായിട്ട് മാറും. അവധി ദിവസങ്ങളൊഴിച്ച് വർക്കിംഗ് ഡേയിലെല്ലാം കുട്ടികൾക്ക് കൊടുക്കുന്ന കൺസെഷൻ കോളേജിലെയോ അല്ലെങ്കിൽ സ്കൂളിലെയോ ഒരു നമ്മുടെ ഒരു എഡ്യൂക്കേഷണൽ കലണ്ടർ ഉണ്ടല്ലോ, ആ കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കൊടുക്കുന്ന പാസ് കൊടുക്കുന്നത്. അവധി ദിവസങ്ങൾ പാസ്സില്ല, പക്ഷേ ഇതൊരു കാർഡായിട്ട് മാറും. ആ കാർഡ് സ്വീപ്പ് ചെയ്ത് അതിൻ്റെ പുറത്തുനിന്ന് നമുക്ക് മെസ്സേജ് ഇതിനെ കറക്റ്റ് അറിയാൻ പറ്റും. എത്ര സ്റ്റുഡൻസ് വണ്ടിയിൽ കയറി, എത്ര ക്യാൻസർ പേഷ്യൻസ് കയറി, എത്ര ടിക്കറ്റ് വിറ്റു, ഫുൾ ടിക്കറ്റ്, ഇതെല്ലാം നമുക്കറിയാം. ഇപ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയും. നമ്മൾ തുടങ്ങിയ നമ്മുടെ പരീക്ഷണമായിട്ട് നടത്തുന്ന പല ആപ്പിൽ നിന്ന് ഞങ്ങൾക്ക് കൃത്യമായ കണക്ക് എനിക്കും മാനേജിംഗ് ഡയറക്ടർ CMDക്കും കിട്ടും. എത്ര വണ്ടി ഇപ്പോൾ കേരളത്തിൽ ഓടുന്നുണ്ട്, ഇന്ന് ഇപ്പോൾ ഈ നിമിഷം വരെയുള്ള കളക്ഷൻ അത്രത്തോളം അപ്ഡേറ്റാണ്. നമ്മൾ വണ്ടികൾ വരുന്നതറിയാൻ കഴിയുന്ന ആപ്പ് മാത്രമല്ല, KSRTC എല്ലാ ബസ് ഡിപ്പോയിലും ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാർക്ക് നടന്നു പോകാൻ ഒരു പാസേജ്, ഒരു പ്രത്യേക പാസേജ് ഇപ്പോൾ പറയുന്നുണ്ട്. അത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഒരു ടൈൽസാണ്, അത് ഒട്ടിക്കാനാണ് തീരുമാനിക്കുന്നത്. പിന്നെ എറണാകുളം ഡിപ്പോയെക്കുറിച്ചാണ് എല്ലാവരുടെയും പരാതി, മഴവെള്ളം കയറുന്നു എന്നുള്ളതാണ്. എറണാകുളം ഡിപ്പോയുടെ നവീകരണം തീരുമാനിച്ചു കഴിഞ്ഞു. CMD തന്നെ പോയി ഒരു പ്രപ്പോസൽ തയ്യാറാക്കുകയാണ്. ആ പ്രപ്പോസൽ വെള്ളം നമ്മുടെ കോമ്പൗണ്ടിൽ കയറി നമ്മുടെ ബിൽഡിംഗ് ടോട്ടലി ഞാൻ നന്നാക്കാൻ പോവുകയാണ്. അത് KSRTC തന്നെ നന്നാക്കും. അതിനകത്ത് വെള്ളം കയറാതിരിക്കാനുള്ള എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കിയതിന് ശേഷം ഞാനൊരു ദിവസം എറണാകുളത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരുമിച്ച് ആദ്യം CMD ഒരു പ്രപ്പോസൽ തരികയാണ്. അദ്ദേഹം ഡിസൈൻ ചെയ്യണം. അദ്ദേഹം ഡിസൈൻ തന്നിട്ട് നമ്മൾ അതിനകത്താണ് ചെയ്യാൻ പോകുന്നത്. ഏതായാലും KSRTC bus സ്റ്റേഷനിൽ വെള്ളം കെട്ടൽ എന്നുള്ള എറണാകുളത്തെ പരാതി ഞങ്ങൾ മറ്റുള്ളിടത്ത് വെള്ളം വരുന്നോ ഞങ്ങൾക്ക് അറിയേണ്ട, ഇതിനകത്ത് കയറാതിരിക്കാനുള്ള ചില പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്.
കാരണം അവിടെ ഒരു തോടുണ്ട്, ആ തോടിൽ നിന്ന് വെള്ളമാണ് വരുന്നത്.
അത് ഹൈറ്റ് കൂട്ടും. പിന്നെ തോടിൽ നിന്ന് വെള്ളം കയറാതിരിക്കാനുള്ള പരിപാടി. തോടിൽ അടഞ്ഞു കിടക്കുന്ന ഭാഗം ഞങ്ങളുടെ ഭാഗത്തും അടഞ്ഞു കിടപ്പുണ്ട്, അതിലെയാണ് പൊങ്ങുന്നതെന്നാണ് CMD കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം. അത് നമ്മൾ ഡ്രഡ്ജ് ചെയ്ത് മാറ്റും.
എത്ര രൂപയുടെ വർക്ക്?
അല്ല, രൂപയുടെ കാര്യം തീരുമാനിച്ചിട്ടില്ല. ഏതായാലും ഉടനെ ചെയ്യും. കോൺട്രാക്ടർമാർ ധൈര്യമായിട്ട് എടുക്കാം. കാരണം നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നുള്ള പരാതി ഇനി ഉണ്ടാവില്ല. പാർട്ട് പേയ്മെൻറ്റായിട്ട് കൊടുക്കും. ചെറിയ ചെറിയ എമൗണ്ടായിട്ട് കൊടുത്താൽ നമ്മളറിയില്ല. ഇപ്പോൾ 1 കോടി രൂപയുടെ വർക്കാണെങ്കിലും ഞങ്ങളൊരു 5 ലക്ഷം പണി തീരുന്നതനുസരിച്ച് 5 ലക്ഷം 10 ലക്ഷം വെച്ച് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് പൈസ കിട്ടത്തില്ല എന്നുള്ള പേടി ഇനി വേണ്ട.
ഈ ആദ്യ വീഡിയോ.